ഒരു വർഷം മുമ്പാണ് കൊല്ലം സുതിയുടെ കുടുംബത്തിന് സന്നദ്ധ സംഘടന കോട്ടയത്ത് വീട് നിർമ്മിച്ചു നൽകുന്നത് സുതി മരിക്കും വരെ വാടക വീട്ടിലായിരുന്നു കുടുംബസമേതം താമസിച്ചിരുന്നത് നടന്റെ മരണത്തോടെ തണൽ നഷ്ടമായ കുടുംബത്തിന് സമാധാനത്തോടെ ഉറങ്ങാനായാണ് എല്ലാവരും ചേർന്ന് വീട് നിർമ്മിച്ചു കൊടുത്തത് ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വീടിന്റെ വീഡിയോ മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു സിറ്റൌട്ട് ലിവിംഗ് റൂം ഡൈനിങ് മൂന്ന് ബെഡ്റൂം കിച്ചൺ വാഷ് ഏരിയ രണ്ട് ബാത്ത് അറ്റാച്ച് ബാത്റൂമുകൾ പുറമേ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിരിക്കുന്നു എല്ലാ പണികളും പൂർത്തിയാക്കിയ വീടാണ് സന്നദ്ധ സംഘടന കുടുംബത്തിന് നൽകിയത് സുധിയുടെ മക്കളായ രാഹുലിന്റെയും മൃദുലിന്റെയും പേരിലാണ് വീട് പഠനവുമായി ബന്ധപ്പെട്ട് സുധിയുടെ കുടുംബവീടുള്ള കൊല്ലത്താണ് മൂത്ത മകൻ രാഹുൽ താമസിക്കുന്നത് രേണുവിനും ഇളയ മകനും ഒപ്പം രേണുവിന്റെ മാതാപിതാക്കളാണ് താമസിക്കുന്നത് ആനിമേഷൻ വിദ്യാർത്ഥിയാണ് രാഹുൽ ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ സമയം കണ്ടെത്തി കോട്ടയത്ത് വന്ന് സഹോദരനെയും രേണുവിനെയും രാഹുൽ സന്തോഷിക്കാറുണ്ട് ഒരിടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസം കുഞ്ഞനിയനെ കാണാനും അവനൊപ്പം സമയം ചിലവഴിക്കാനുമായി രാഹുൽ കോട്ടയത്തെ സുതിലയത്തിലെത്തിയിരുന്നു ചേട്ടനെ കണ്ടതോടെ അതീവ സന്തോഷവാനായി ഋതുൽ അനിയന് പ്രിയപ്പെട്ട ഭക്ഷണവും ചെരുപ്പുമടക്കമുള്ള സാധനങ്ങൾ വാങ്ങി നൽകിയ ശേഷമാണ് രാഹുൽ കൊല്ലത്തേക്ക് മടങ്ങിയത് അനിയനൊപ്പം ചിലവഴിച്ച നിമിഷങ്ങൾ വീഡിയോയാക്കി രാഹുൽ യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു വീഡിയോ വൈറലായ ശേഷം പ്രത്യക്ഷപ്പെട്ട കമന്റുകളാണ് ശ്രദ്ധ നേടുന്നത് രാഹുലുമായി വിശേഷങ്ങൾ പങ്കിടുന്നതിനിടയിൽ അച്ഛന്റെയും അമ്മയുടെയും ട്രോഫികൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഋതപ്പൻ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട് സുതിക്ക് ലഭിച്ച മൊമെന്റോകളും ട്രോഫികളും കട്ടിലിനടിയിൽ തുറന്നു കിടക്കുന്ന ഒരു കവറിനുള്ളിൽ കുത്തിനിറച്ച നിലയിലായിരുന്നു രേണുവിന് ലഭിച്ച ട്രോഫികൾ സ്വീകരണ മുറിയിൽ ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ട് വീഡിയോ കണ്ടതോടെ സുതിക്ക് ലഭിച്ച അംഗീകാരങ്ങൾ അലക്ഷ്യമായി ഇട്ടിരിക്കുന്നതിനെ ആളുകൾ കമന്റിലൂടെ വിമർശിച്ചു രേണുവിന്റെ ട്രോഫികൾ ടേബിളിന്റെ പുറത്തും സുധിയുടെ ട്രോഫികൾ കട്ടിലിന്റെ അടിയിലും സുതിച്ചേട്ടന്റെ ട്രോഫിയെല്ലാം കട്ടിലിന്റെ അടിയിൽ നിന്നും എടുത്ത് കൊല്ലത്ത് കൊണ്ടുപോയി ചേട്ടന്റെ അമ്മയെ ഏൽപ്പിക്കു കിച്ചു അവരതൊക്കെ പൊന്നുപോലെ സൂക്ഷിച്ചു വെക്കും വെറുതെ അനാഥമായി കട്ടിലിനടിയിൽ കിടക്കുന്നത് കണ്ടിട്ട് സങ്കടം തോന്നുന്നു സുതിച്ചേട്ടന്റെ വീട്ടിൽ പുള്ളിക്ക് കിട്ടിയ ട്രോഫികളുടെ സ്ഥാനം പഴയ സഞ്ചിയിൽ കട്ടിലിന്റെ അടിയിൽ ഇതും വേണുവിന്റെ സ്നേഹമാകും അല്ലേ എന്നിങ്ങനെയാണ് വിമർശിച്ചു വന്ന കമന്റുകൾ ഒപ്പം വീട് വൃത്തിയില്ലാതെയും അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നതിനെതിരെയും ആളുകളുടെ കമന്റുകളുമുണ്ട് ആ വീട് സുധി മരിച്ചപ്പോൾ സുധിയുടെ വൈഫിനും കുട്ടികൾക്കും കൂടി താമസിക്കാനാണല്ലോ പണിത് കൊടുത്തത് അല്ലാതെ രേണുവിന്റെ വീട്ടുകാർക്ക് താമസിക്കാനല്ലോ എന്നിട്ട് ഇപ്പോൾ കുടുംബം മൊത്തവും ആ വീട്ടിലും കിച്ചു ഒരു വിരുന്നുകാരനെ പോലെയും ആ വീട് പോലും സൂക്ഷിക്കുന്നില്ല വീടിന്റെ അവസ്ഥ കണ്ട് സ സങ്കടം തോന്നുന്നു എത്ര നല്ല വീടായിരുന്നു സുധിയുടെ മക്കൾക്ക് വെച്ചു കൊടുത്ത വീട് രേണുവിന്റെ വീട്ടുകാർ കൈയേറിയല്ലേ വീട് മൊത്തം കുളമായല്ലോ എന്നിങ്ങനെയാണ് കമന്റുകൾ രേണുവിന്റെ സഹോദരിയും കുടുംബവും സുതിലയത്തിൽ തന്നെയാണ് താമസിക്കുന്നതെന്നാണ് വീഡിയോയിൽ നിന്നും വ്യക്തമാകുന്നത് സുതി മരിച്ച ശേഷം ഉപജീവന മാർഗമായി